Welcome to the world of Eli Brand Show. ഈ നിൽക്കുന്ന താരസുന്ദരി ആരാണെന്നറിയണ്ടേ? ഇതാണ് മാർഗരറ്റ് പെറ്റണീറ്റോ. PVC pipe കടഞ്ഞ കഴുത്തും ടെലിഫോൺ പോസ്റ്റിനെ വെല്ലുന്ന പൊക്കവും കാച്ചിയ പപ്പടത്തിന്റെ നിറവുമുള്ള ഇവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്? ചിട്ടയോടെ ചെയ്യുന്ന വ്യായാമവും എയറോബിക്സും. അതീവ സുന്ദരിയായ ഇവരെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇന്നിവർ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് എന്താണെന്നറിയണ്ടേ? കേട്ടു നോക്കൂ.
നിങ്ങൾ എന്റെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ചിരിക്കുകയാണല്ലേ? ഇനി എന്നെ വെല്ലുന്ന ഒരു സൗന്ദര്യധാമത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരു ഉത്തമ പുരുഷൻ. അദ്ദേഹത്തിന്റെ ബയോഡേറ്റ കേട്ടാൽ ഏത് പെണ്ണിനും ഒന്ന് കാണാൻ തോന്നും. ആഫ്രിക്കൻ പോപ്പ് ഗായകൻ, wrestling winner, karate, kung fu, judo പരിശീലകൻ. കാണാൻ പോകുന്ന പൂരം ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല. Here comes Mr. Charles Remo.
காதல் யானை வருகிறமோ, முத்து தந்தத்தில் முட்டுவனமோ, அப்பளை இதயங்கள் பத்திரமோ, நான் பண்ணமோ, தூக்கத்தை துரத்தும் டிராகன் ரெமோ, பூக்கள் வெட்கின்ற
Hi, Remo.
Hi, how are you?
I am fine. Who are you? ഓ, എന്തു പറ്റി ചാൾസ്? ഇന്നലെ കണ്ടതിലും കൂടുതൽ കറുത്തു പോയല്ലോ. Very black.
കറുപ്പിന് ഏഴഴകാണ്.
പക്ഷെ ബാക്കി 93ഉം വെളുപ്പിനാണ്. അതിരിക്കട്ടെ ചാൾസ്, എന്താണ് വരാൻ വൈകിയത്?
എനിക്ക് കരാട്ടയുടെ ഡെമോൺസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
എവിടെ?
കുന്നംകുളം ടൗൺ ഹാളിൽ.
എന്ത് കിട്ടി?
കണക്കിന് കിട്ടി. അയ്യോ,
ചാൾസ് എന്താണ് തപ്പുന്നത്?
നിനക്ക് തരാൻ എന്റെ കയ്യിൽ ഓ കിട്ടി.
എന്ത്?
മിഠായി.
വിശേഷം വല്ലതും?
പെങ്ങൾ പ്രസവിച്ചു.
കുട്ടി?
ആൺകുട്ടി, നല്ല തങ്കക്കട്ടി.
പക്ഷേ ചാൾസിന്റെ മുഖത്ത് സന്തോഷം കാണുന്നില്ലല്ലോ.
എങ്ങനെ സന്തോഷിക്കും?
അതെന്താ?
അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇത്തരം സന്ദർഭങ്ങൾക്ക് ആനന്ദം പകരാൻ എലി ബ്രാൻഡിന്റെ പ്രോട്ടീൻ മിഠായി വാങ്ങിക്കൊടുക്കൂ. ഇതിന്റെ വില വെറും 999 രൂപ മാത്രം. വാവ്!
ഒത്തിരി നേരം കൊണ്ട് നമ്മൾ ഇത്തിരി സംസാരിച്ചു. എന്റെ തൊണ്ട വളരുന്നു, അല്ല വരളുന്നു. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ.
ഇപ്പൊ കൊണ്ടുവരാം.
നല്ല ചൂടുണ്ടായിരിക്കണം.
ഇപ്പൊ കൊണ്ടുവരാം.
അല്പം പഞ്ചസാര ഇട്ടോളൂ.
ഇപ്പൊ കൊണ്ടുവരാം.
ഇത്തിരി ചായപ്പൊടി കൂടി ഇട്ടോളൂ.
എന്നാ പിന്നെ ചായ എന്നങ്ങ് പറഞ്ഞാ പോരെ?
ഓ ചാൾസ്,
ഇപ്പൊ കൊണ്ടുവരാം.
അടുക്കളയിലെ പുകയും കരിയും പല സ്ത്രീകളുടെയും സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തുന്നു. പാചകം ചെയ്യുക വഴി കൈകളുടെ മൃദുത്വം നഷ്ടപ്പെടാൻ ഇടയാകുന്നു. പക്ഷേ എനിക്കിതൊന്നും നഷ്ടപ്പെടുന്നില്ല. കാരണം ഞാൻ ഇതൊന്നും ചെയ്യാറില്ല. എല്ലാം ചെയ്യുന്നത് ചാൾസാണ്.
ഇന്നാ ചായ.
ഹായ്, മനോഹരമായ ചായ.
ഇത് സാധാരണ ചായയല്ല, എലി ബ്രാൻഡിന്റെ പ്രോട്ടീൻ ചായ. ഇതിന്റെ വില 999 രൂപ മൂത്രം അല്ല മാത്രം.
ഏ വാവ്! ഓ ചാൾസ്, ഒരു കാര്യം മറന്നു.
ഉണ്ണാനോ ഉറങ്ങാനോ
അല്ല അല്ല, വൃത്തികേടായിരിക്കുന്നു.
ഞാനോ?
അല്ല, എന്റെ തുണികൾ. എന്തു ചെയ്യണം ചാൾസ്?
വെറുതെ ഇരിപ്പും വിശ്രമവും മാഡത്തിന്റെ ഹോബിയാണല്ലോ. അതും ഞാൻ തന്നെ ചെയ്യാം.
ചാൾസ് പണിയെടുത്തു മരിക്കും.
അല്ലെങ്കിലും മരിക്കും.
എങ്കിൽ പിന്നെ പണിയെടുത്തു മരിക്കൂ ചാൾസ്.
ഞാനൊരു പാവമാ.
പക്ഷേ തുണി അലക്കാൻ പാകമാ.
അയ്യോ,
നോക്കൂ, അധ്വാനവും ചുറുചുറുക്കുമാണ് ചാൾസിന്റെ ആരോഗ്യ രഹസ്യം. അത് മറക്കണ്ട.
അത് മാത്രമല്ല, ഇതൊന്നും ഞാൻ മറക്കില്ല.
വയസ്സനായ ചാൾസിനെ ഞാനിന്നൊരു ചെറുപ്പക്കാരനാക്കും.
എങ്ങനെ?
ആദ്യം ഒരു ബക്കറ്റ് എടുക്കൂ. ഇനി എലി ബ്രാൻഡ്സിന്റെ ഒരു സോപ്പ് കട്ട എടുക്കൂ. വെട്ടി നുറുക്കൂ.
ഞാനൊരു കൊലപാതകിയായില്ലേ?
എന്നെയല്ല, സോപ്പ് വെട്ടി നുറുക്കൂ. അത് ബക്കറ്റിലേക്കിടൂ. നന്നായി ഇളക്കൂ. ശക്തിയായി ഇളക്കൂ. കണ്ടോ?
എന്ത്?
പതാ. ഇനി അതെടുത്ത് കമത്തിക്കളയൂ.
അതെന്തിനാ?
ആദ്യം ബക്കറ്റിലെ അഴുക്ക് പോട്ടെ, പിന്നെയല്ലേ തുണി.
തുണി അലക്കൊക്കെ വാഷിംഗ് മെഷീനിൽ പോരെ?
പോരാ, ചാൾസ് ഒരു വാഷിംഗ് മനുഷ്യനാകണം. നോക്കൂ, ഇതിന് വൈദ്യുതി ചിലവില്ല, ഇന്ധന ചിലവില്ല, ഭക്ഷണ ചിലവ് മാത്രമേ ഉള്ളൂ. കുറച്ചു ഭക്ഷണം ഇട്ടുകൊടുത്താൽ മതി, ചാൾസ് പട്ടിയെപ്പോലെ പണിയെടുക്കും. ചാൾസ്, തുണി വാഷ് ചെയ്യാൻ എന്തു പൊടിയാണ് ഉപയോഗിച്ചത്?
അഴുക്കിന്റെ മിത്രം തുണിക്കൊത്ത ശത്രു ഗോപാൽ പൽപ്പൊടി അല്ല പതപ്പൊടി.
ഏ?
ഇതിന്റെ വില 999 രൂപ മാത്രം.
വാവ്!
എങ്ങനെയുണ്ട് ഞാൻ പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റ്? ഒരു പണിയും ആർക്കും വിട്ടുകൊടുക്കില്ല. എല്ലാം ചാൾസ് തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ചെയ്യിക്കും. മുറ്റമടിക്കാൻ, മാർക്കറ്റിൽ പോകാൻ, വെള്ളം കോരാൻ, വിറക് കീറാൻ, തുണി അലക്കാൻ, അടുക്കള പണി ചെയ്യാൻ ചാൾസ് എന്റെ കൂടെയുള്ളതിനാൽ ജീവിതം ഈസി. ഇപ്പോൾ മനസ്സിലായില്ലേ എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം? ചാൾസ്. അതെ, ഇതുപോലൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഈസി. ഇതിന്റെ വില?
ഇതിന് വിലയില്ല.
അതെ, ഇത് സ്വന്തമാക്കാൻ പണച്ചെലവില്ല. നിങ്ങൾക്കും ഇത് സ്വന്തമാക്കാം. ഞാനിതിനെ സ്വന്തമാക്കിയത് വിവാഹത്തിലൂടെയാണ്. അതെ, ചാൾസ് എന്റെ
പേരിന് ഒരു ഭർത്താവാണ്.
മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ.
നിർത്ത് നിർത്ത് നിർത്ത്, കിടന്ന് തൊണ്ട കീറാതെ. എടാ ഒന്ന് പതുക്കെ പറയടാ, കേൾക്കുന്നവര് വിചാരിക്കും ഞാൻ ഇത്രയും നാൾ തോറ്റു തോറ്റ് കിടക്കായിരിക്കുമെന്ന്.
എന്നായി പണ്ടാരക്കാരൻ തൊലഞ്ഞു പോട്ടെ.
ഏ
മാർജാരൻ, അല്ല മഹാരാജൻ, അങ്ങ് ഇന്നലെ കാണിച്ചത് ഒട്ടും ശരിയായില്ല.
ഏ ആ
അങ്ങ് എന്തിനാണ് ഇന്നലെ വൈകുന്നേരം മട്ടുപ്പാവിൽ വെച്ച് പരസ്യമായി റാണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത്? പ്രജകൾ മൊത്തം കണ്ടു. വളരെ മോശമായി പോയി.
നാം ഇന്നലെ വേട്ടയ്ക്ക് പോയിരിക്കുകയായിരുന്നല്ലോ. ഇന്ന് രാവിലെയാണ് നാം തിരിച്ചെത്തിയത്. ഇതാ യുവന്മാരുടെ കുഴപ്പം. നാം ഇല്ലാത്തപ്പോ ഓരോരുത്തന്മാര് വന്ന് ഓരോന്ന് കാണിച്ചു വെക്കും. അവസാനം പേര് ദോഷം നമുക്കും. പോ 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 അവിടുന്ന്. മിനിസ്റ്ററോട് ഞാൻ ഇനി മിണ്ടില്ല.
രാജൻ, ഇങ്ങനെ കിടന്ന് കരയാതെ. ജനാർദ്ദന് ചിരിക്കാൻ ഇത് മതി.
ജനാർദ്ദനോ?
അല്ല, ജനത്തിന് ആർത്തി ചിരിക്കാൻ ഇത് മതിയെന്ന്.
ഓഹോ. ആ മന്ത്രി, എന്താണ് പതിവില്ലാതെ കയ്യിലെന്തോ സാധനമായിട്ട്?
ഇത് പ്രസാദം.
ആർക്ക്?
അവിടത്തേക്ക്.
എവിടത്തേക്ക്?
അല്ല, അവിടെ തേക്കാൻ.
ആ, ഇവിടെ തേക്കാനൊന്നും പറ്റില്ല. ഇവിടെ നിന്ന് മാത്രമല്ല, ഈ കൊട്ടാരത്തിന്റെ ഒരു സ്ഥലത്ത് തേക്കാൻ പറ്റില്ല. നല്ല വില കൂടി പെയിന്റ് അടിച്ചിട്ടൊക്കെയല്ലേ തേക്കാവുന്ന ഒരു സാധനം പ്രസാദം.
മഹാരാജൻ, മഹാരാജൻ, അന്തപുരത്തിന് തീ പിടിച്ചു മഹാരാജൻ.
എന്താ പടാ? എന്നിട്ട് ഇവിടെ സംഭവിച്ചോ?
കത്തി നശിച്ചു മഹാരാജൻ, കത്തി നശിച്ചു.
എന്റെ ഭാഗ്യം, അന്തപ്പുരത്തിന് തീ പിടിച്ചിട്ട് ഒരു കത്തി മാത്രമല്ലേ നശിഞ്ഞുള്ളൂ. ആട്ടെ, അവിടെ വറുത്തു വെച്ചിരുന്ന മത്തിക്കെന്തെങ്കിലും?
ഇല്ല മഹാരാജൻ.
ഓ, very good. Minister, ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ പടവാളെടുത്ത് കത്തി പണിയാനുള്ള ഏർപ്പാട് ചെയ്യൂ. ആ, പടവാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം നമ്മുടെ ഉടവാളിന്റെ കാര്യം ഓർത്തത്. മന്ത്രി, നമ്മുടെ ഉടവാൾ എവിടെയോ വെച്ച് മറന്നുപോയി. എവിടെയാണെന്ന് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല.
പിടികിട്ടി മഹാരാജൻ, പിടികിട്ടി.
പിടി മാത്രം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, കിട്ടുന്ന മുഴുവനായി കിട്ടണം. ആ, നീ പോയി അന്വേഷിച്ചിട്ട് വരൂ.
ഉരുൾ പോലെ. അല്ല, അരുൾ പോലെ.
ഒന്നിനൊരു വിദ്യാഭ്യാസമില്ല, നാക്കും പഠിക്കൂല. എന്താ ചെയ്യ ദൈവമേ. ഹലോ ഹലോ. ശേ മന്ത്രി, ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും റാണിയെ കിട്ടുന്നില്ല. മന്ത്രി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല രാജൻ, രാജാവായ അങ്ങ് ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല, പിന്നെയാണോ മന്ത്രിയായി ഞാൻ.
അതെ രാജൻ, നമുക്ക് കുട്ടികൾ ജനിക്കുന്നെങ്കിൽ 2 കുട്ടികൾ വേണം.
പോരാ, 3 കുട്ടികൾ വേണം.
വേണ്ട, രണ്ടെണ്ണം മതി.
അല്ല, 3 കുട്ടികൾ വേണം.
അതെന്തിനാ 3 കുട്ടികൾ?
രണ്ടെണ്ണം കൂടി അടിപിടി കൂടുമ്പോ പിടിച്ചു മാറ്റാൻ നിന്റെ അപ്പം പരിപാടി. അതുകൊണ്ട് 3 കുട്ടികൾ വേണം.
പൊന്മാനെ പൊന്മാനെ പൊന്മാനെ.
പൊന്മാനോ?
അല്ല, പൊന്നേമാനെ എന്ന് വിളിച്ചതാ.
ആ ഭടോ.
ഓന്തോ ഓ എന്തോന്ന് വിളിച്ചതാ.
ഓന്തോ എവിടെ? ഓഹോ, ഞാൻ പേടിച്ചു പോയല്ലോ.
അതെ രാജൻ, ഈ ഭടൻ ഇന്നലെ എന്റെ മുഖത്ത് നോക്കി കാണ്ടാമൃഗമെന്ന് വിളിച്ചു.
ഓഹോ, അത്രക്കായോ? എടാ
അയ്യോ!
ശോ രാജൻ, അടിക്കണ്ടായിരുന്നു, ഒന്ന് വിരട്ടിയാൽ മതിയായിരുന്നില്ലേ?
എന്നാലും അതല്ലല്ലോ, ഇവന് കണ്ടാമൃഗത്തെയും മരപ്പട്ടിയെയും കണ്ടാൽ തിരിച്ചറിഞ്ഞുകൂടെ?
അതെ അതെ. എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത്? ഞാൻ നിറകുടം പോലെ ഒരു പെണ്ണല്ലേ?
ഇതാണോ നിറകുടം? അണ്ടാവിനെ നിങ്ങളുടെ നാട്ടിൽ നിറകുടമെന്നാണോ പറയുന്നത്? പറയൂ റാണി, പറയൂ. ബടോ, എന്താ പുറത്തൊരു ശബ്ദം കേൾക്കുന്നത്?
അത് വേട്ടയ്ക്ക് പോയ സേനാനായകൻ തിരിച്ചു വരുന്ന ശബ്ദമാണ്.
ബടോ, എന്താ ദീക്കൊണ്ട് പോകുന്നത്?
അത് സേനാനായകൻ പിടിച്ച പുലിയാണ് പ്രഭു.
ഓഹോ, അപ്പോൾ ദാക്കൊണ്ട് പോകുന്നതോ?
അത് പുലി പിടിച്ച സേനാനായകൻ.
ഓഹോ, അപ്പോൾ സേനാനായകന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. മന്ത്രി, തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ രാജൻ? എന്താണ് തമ്പുരാൻ?
മന്ത്രിക്കറിയാമല്ലോ, കുട്ടികളില്ലാത്തതിനാൽ നാം അതീവ ദുഃഖിതരാണ്.
നമുക്കത് അറിയാം രാജൻ. അങ്ങയുടെ ദുഃഖത്തിന് പരിഹാരം കാണാൻ ഇനി ഒരാൾക്കേ സാധിക്കൂ.
കോൻ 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 ബനേഗ? ആരാണ് മന്ത്രി അത്?
നമ്മുടെ കൊട്ടാരം രാജഗുരു പാതാളം ഭൈരവൻ.
ശരി, എങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ നമ്മുടെ മുന്നിലിട്ട് കത്തിക്കാൻ പറയൂ.
കത്തിക്കാനോ?
അല്ല, എത്തിക്കാൻ പറയൂ. പണ്ടാളങ്ങ് നാക്ക് ഈയിടെയായിട്ട് വഴങ്ങണില്ലല്ലോ.
രാജൻ പറഞ്ഞു തീർന്നില്ല, ദാ ഗുരു എത്തിയല്ലോ.
ഗുരു, നമ്മെ ഒന്ന് അനുഗ്രഹിക്കണം.
നന്നായി വരും ഞാനും എൻ്റെ കുടുംബവും. ആട്ടരാജൻ എന്തിനാ എന്നെ വിളിപ്പിച്ചത്?
അങ്ങേക്കറിയാമല്ലോ, 25 വർഷമായി നമുക്ക് കുട്ടികളില്ല എന്ന്.
ഡേ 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 ഡേ, നമുക്കല്ല, നിനക്ക്. അതാദ്യം മനസ്സിലാക്കണം. എനിക്ക് പലയിടത്തായിട്ട് 10-16 ഉണ്ട്. പിന്നെ ഒരവസരം കൂടി തന്നാൽ.
വൃത്തികെട്ടവനെ പോക്കറി തരം പറയുന്നോടാ.
ഓ, അതല്ല, ഒരവസരം തന്നാ ഞാനൊരു ഉപായം പറഞ്ഞു തരാമെന്നാ പറഞ്ഞത്.
ഛേ, ഒരടി വേസ്റ്റായി പോയി. സോറി ഗുരു. ആ പറയൂ.
രാജൻ, എൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്. ആ മരുന്ന് കഴിച്ചവരാരും ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല.
ശരിയാ, മരിച്ചു കഴിഞ്ഞ പിന്നെ എങ്ങനെയാ പരാതി പറയുന്നത്? ആ ഗുരു, എനിക്കൊരാഗ്രഹമുണ്ട്. ആ ജാഹരൻ കണിയാനെ വിളിച്ച് റാണിയുടെ മോദകം ഒന്ന് കാണിക്കണം.
എന്നാ?
അല്ല, ആ മോഹൻ കണിയാനെ വിളിച്ച് റാണിയുടെ ജാതകം ഒന്ന് കാണിക്കണം.
എന്തിന്? ഈ ഗുരു ഇവിടെ ഉള്ളപ്പോ അതിൻ്റെ ഒരാവശ്യവുമില്ല. ആ രാജൻ, ആ റാണി എവിടെ?
മൂന്നാണി ഭിത്തി തറച്ചിട്ടുണ്ട്, ബാക്കിയുള്ള മൂന്നാണിയും കൊണ്ട് ആ പണം പോയി.
ഓ, അതല്ല, റാണി എവിടേന്ന്.
ഓഹോ, ഞാൻ തെറ്റിദ്ധരിച്ചു.
രാജൻ, അങ്ങേക്ക് കുട്ടികൾ ഉണ്ടാകാത്തത് എന്താണെന്ന് ഞാനിപ്പോ ഗുണിച്ചു പറയാം. അല്ല, ഗണിച്ചു പറയാം.
ആ
പക്ഷേ റാണിയുടെ ഇപ്പോഴത്തെ നീളവും നക്ഷത്രവും അറിയണം.
പിന്നെന്താ, 5.5 സെന്റിമീറ്റർ മൂലം പൊക്കം നക്ഷത്രം.
എന്നാ?
അല്ല, 5.5 സെന്റിമീറ്റർ പൊക്കം മൂലം നക്ഷത്രം.
ഓ, അങ്ങനെ. ആ രാജൻ, ഇനി റാണിയുടെ കുചൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം.
ആരെവിടെ? എത്രയും പെട്ടെന്ന് റാണിയുടെ കുച്ചനെ കണ്ടുപിടിച്ച് നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ.
ഷോ, അതല്ല രാജൻ, ഗ്രഹത്തിന് വെളിയിൽ ശുക്രൻ കിടന്ന് കറങ്ങുന്നതിനാൽ ചന്ദ്രന്റെ നോട്ടം അത്ര ശരിയല്ല.
ഓ, അത് സാരമില്ലെന്നേ. ശുക്രൻ അളിയനെ നമുക്ക് പറഞ്ഞു വിലക്കാം. പിന്നെ ചന്ദ്രന്റെ നോട്ടം അതവന് കോങ്കണ്ണുള്ളത് കൊണ്ടാ.
ഷോ, ഇതൊക്കെ ആരോട് പറയാൻ. ഇനി രാജാവിന്റെ ലഗ്നം എവിടെയാണെന്നറിയണം.
ഛേ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അതൊക്കെ പഴയ സ്ഥലത്ത് തന്നെ ഉണ്ടെന്നേ.
മഹാരാജൻ, മഹാരാജൻ, അങ്ങയുടെ മുത്തശ്ശി പടയിൽ നിന്ന് വീണു.
എന്നിട്ട് വല്ലതും പറ്റിയോ?
അതൊന്നും എനിക്കറിയില്ല. 4:30-ക്ക് ശവമടക്കാന്ന് കേട്ടു.
എന്റെ മുത്തശ്ശി, എന്റെ മുത്തശ്ശി.
ഗുരുവേ, അങ്ങേക്ക് ഈ ഉള്ള വളകളുടെ കൂപ്പുകൈ വളകളകൾ.
നിന്റെ ഒരു വളകളകള അങ്ങോട്ട് മാറിയില്ല.
ഗുരുവേ, നമ്മുടെ ഈ ബന്ധം നാട്ടുകാരറിഞ്ഞാൽ ഇനി രാജാവ് കൊല്ലത്തേ ഉള്ളൂ.
ഓഹോ, അപ്പം നിനക്ക് ഇവിടെ മാത്രമല്ല കൊല്ലത്തും രാജാവുണ്ടല്ലേ? ഭയങ്കരി.
എന്റെ കണവാ.
ഷേ, കണവാന്നോ? ഇത്രയും വില കുറഞ്ഞ മീനുകളുടെ പേര് പറഞ്ഞ് എന്നെ കൊച്ചാക്കല്ലേ രാജ്ഞി.
ഗുരു, എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി രാജാവ് ആറ്റുനോറ്റിരിക്കുകയാണ്.
ആ, ഇതാ കുഴപ്പം. രാജാവല്ല ആറ്റിൽ നോക്കിയിരുന്ന് അങ്ങനെ കുട്ടികളുണ്ടാവുന്നത്. ആ, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. അങ്ങ് അകലെ ഹിമാലയ സാനുക്കളിൽ ഒരു വൈദ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഗർഭാരൂഢ പച്ചില എന്ന ദിവ്യ ഔഷധം കൊണ്ടുവന്ന് സേവിച്ചാൽ ഉടൻ കുട്ടികളുണ്ടാവും, ഉറപ്പ്.
അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യം നമുക്ക് മന്ത്രിയെ ഏൽപ്പിക്കാം.
ആ, അതാ നല്ലത്. വാ.
എടാ വരേ, മരുന്നിന് വേണ്ടി പോയ നമ്മുടെ മന്ത്രിയെയും രാജഗുരുവിനെയും കാണുന്നില്ലടവേ.
ആ, പറഞ്ഞു തീർന്നില്ല, ദാ വരുന്നു മഹാരാജൻ അവർ.
ആ മന്ത്രി, പോയ കാര്യം എന്തായി?
എല്ലാം മംഗളമായി തന്നെ ഭവിച്ചു. ഇതാ ആ ദിവ്യൌഷധം.
ആ, എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോയി റാണിക്ക് കൊടുക്കാം.
അരുത് രാജൻ, അരുത്. ഇത് റാണി അല്ല കഴിക്കേണ്ടത്.
പിന്നെ?
അങ്ങ് വേണം കഴിക്കാൻ.
എന്ത്?
അതേ രാജൻ, ഇത് ആണുങ്ങളാണ് കഴിക്കേണ്ടത്. എങ്കിലേ പെണ്ണുങ്ങൾ പ്രസവിക്കൂ. അതും ഉടൻ തന്നെ, ഇമ്മീഡിയറ്റ്.
ശരി, എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് നാം ഇത് കഴിക്കാൻ പോകുകയാണ്.
മഹാരാജൻ, എനിക്കും ഒരു സങ്കടം ഉണർത്തിക്കാനുണ്ട്. അങ്ങേക്കറിയാമല്ലോ, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുട്ടികളില്ലാത്തതുകൊണ്ട് ഞങ്ങളും അതീവ ദുഃഖിതരാണ്. അതുകൊണ്ട് അങ്ങൊന്ന് കുനിഞ്ഞ്, അല്ല കനിഞ്ഞ് എനിക്ക് അല്പം മരുന്ന് തരാൻ സന്മനസ്സുണ്ടാവണം.
ഏ? മഹാമന്ത്രി, അങ്ങയുടെ പുത്രദുഃഖം നാവും മനസ്സിലാക്കുന്നു. ഇതാ, ഇതിൽ നിന്നും അല്പമെടുത്ത് താങ്ങിക്കൊള്ളൂ.
മഹാരാജൻ, അങ്ങയുടെ പത്നി റാണി പ്രസവിച്ചു ഒരു ആൺകുട്ടി.
ഏ?